പ്രിയമുള്ള സുഹൃത്തുക്കളെ, പല ആളുകളും ഇസ്ലാമിലേക്ക് വരാറുണ്ട്, പല ആളുകളും മതത്തിൽ നിന്നും പുറത്തു പോകാറുമുണ്ട്. ഒരു മതത്തിലേക്ക് വരുന്നതിനോ ഒരു മതത്തിൽ നിന്നും മറ്റൊരു മതത്തിലേക്ക് മാറുന്നതിനോ ഒന്നും നമ്മുടെ ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യം അനുസരിച്ചിട്ട് ഒരു പ്രയാസവുമില്ല. പക്ഷേ ഒരാൾ ഇസ്ലാം മതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് അത് കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത്? എന്തുകൊണ്ടാണ് അതിന് നമ്മുടെ സമൂഹത്തിൽ കൂടുതൽ സ്വീകാര്യത ലഭിക്കുന്നത്? അതായത് ഇസ്ലാം മതം മാത്രമാണ് ശരിയെന്നും ആ മതത്തിൽ മാത്രമാണ് സത്യമുള്ളതെന്നും ആ മതവിശ്വാസികൾ മാത്രമാണ് വിജയിക്കുന്നതെന്നും മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. ഇപ്പോൾ ഇതാ മുംതാസ് നടിയാണ്. അവരെ ഇസ്ലാം മതം സ്വീകരിച്ചതുമായി ബന്ധപ്പെട്ട് ധാരാളം വീഡിയോകൾ ഉസ്താദുമാര് തിരിഞ്ഞും മറിഞ്ഞും ചെയ്യുന്നുണ്ട്. അല്ല, ചോദിക്കട്ടെ, അർദ്ധനഗ്നയായും ഏതാണ്ട് മുക്കാൽ നഗ്നയായുമൊക്കെ അവർ സിനിമയിൽ അഭിനയിച്ച സമയത്ത് എന്തുകൊണ്ടാണ് നിങ്ങൾ ആരും ആ വിഷയത്തെ സംബന്ധിച്ച് സംസാരിക്കാതിരുന്നത്? അന്നവർ നിങ്ങളുടെ മുമ്പിൽ കാഫിറായിരുന്നു. അന്നവര് നരകം വിലയ്ക്കു വാങ്ങിയ സ്ത്രീയായിരുന്നു. അതായത് നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ നരകത്തിലെ വിറകുകൊള്ളിയായിരുന്നു എന്ന്. അപ്പൊ ആ വിറകുകൊള്ളിയാകുമ്പോൾ അവരുടെ വിഷയങ്ങൾ നമുക്ക് ചർച്ചയ്ക്കെടുക്കാൻ പറ്റില്ലല്ലോ. ഇപ്പോ നമുക്കറിയാം, പല ആളുകളും ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകാറുണ്ട്. അതൊന്നും ഇവിടെ വിഷയമല്ല. അവർ ഇസ്ലാമിനെ കുറിച്ച് പലപ്പോഴും നമ്മളുമായി പല വിഷയങ്ങളിലും ചർച്ചകളിൽ വരാറുണ്ട്. അതൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ വിഷയമാകുന്ന കാര്യമല്ല. 4 വയസ്സായപ്പോൾ പോലും സ്ത്രീകൾ മതം മാറിയെന്ന് പറഞ്ഞ് നിച്ച് ഓഫ് ട്രൂത്തിന്റെ MM അക്ബർ ട്യൂഷൻ കൊടുത്തിട്ട് സ്ത്രീകൾ വന്ന് പറയുന്നത് കേട്ടിട്ടുള്ളവരാണ് നമ്മൾ. 4-ാമത്തെ വയസ്സിൽ മണ്ണും ചിരട്ടയും വെച്ച് കളിക്കുക എന്നതിൽ കവിഞ്ഞ് ജാതിയെക്കുറിച്ചോ മതത്തെക്കുറിച്ചോ മതം മാറ്റത്തെക്കുറിച്ചോ ചിന്തിക്കാൻ പോലും കഴിയാതിരുന്ന പ്രായത്തിൽ ഒരു സ്ത്രീക്ക് ക്രിസ്ത്യൻ മതം വേണ്ട, നമുക്കൊരുപാട് ക്രിസ്ത്യാനി കൂട്ടുകാരും ബന്ധുക്കളും ഒക്കെ ഉണ്ടായിട്ട് നമ്മുടെ വീട്ടിൽ രോഗികൾ ഉണ്ടായിട്ട് ആരും കാണാൻ വരുന്നില്ലല്ലോ എന്ന് ആ സ്ത്രീക്ക് തോന്നിയത്രേ. തൊട്ടപ്പുറത്തെ വീട്ടിൽ മുസ്ലിമാണ്, അവരുടെ വീട്ടിൽ എപ്പോഴും ആളുകൾ വരുന്നുണ്ട്, അതുകൊണ്ട് ആ മതമാണ് നല്ലത്, ആ മതത്തിലേക്ക് മാറിയാലോ എന്ന് ഈ സ്ത്രീക്ക് തോന്നിയെന്ന് പറഞ്ഞ് ഈ സ്ത്രീക്ക് ക്ലാസ് കൊടുക്കുക. ഇത് പ്രസംഗിക്കുന്ന സമയത്ത് ഈ സ്ത്രീക്ക് ഒരു 70 വയസ്സെങ്കിലുമുണ്ട്. 4-ാമത്തെ വയസ്സിലാണ് അവർക്ക് ഇസ്ലാമിലേക്ക് അടുപ്പം തോന്നിയതെന്നും അങ്ങനെ ഇവർ മതം മാറിയെന്നും ഒരു സ്റ്റേജിൽ കൊണ്ടുവന്ന് ട്യൂഷൻ കൊടുത്ത് പറയിപ്പിക്കത്തക്ക രൂപത്തിലുള്ള ഗതികേടിലായി പോയല്ലോ ഇസ്ലാം. അങ്ങനെയാണോ ഇസ്ലാം എന്ന മതം വളർത്തേണ്ടത്? അങ്ങനെ ഇസ്ലാം ശരിയായിട്ട് ഖുർആനും ഹദീസും പറഞ്ഞാൽ, പ്രവാചകന്റെ ജീവിതചര്യയൊന്നും പറഞ്ഞാൽ ഈ മതം വളരില്ല എന്ന് നിങ്ങൾക്കും നന്നായിട്ട് അറിയാമല്ലേ?
ഗ്ലാമറസ് വേഷങ്ങളിലൂടെ തരംഗം സൃഷ്ടിച്ച ആളാണ് മുംതാസ്. ആ മുംതാസ് ആണ് ഇന്നെനിക്ക് സിനിമ വേണ്ട എന്ന് പറഞ്ഞ് സിനിമാ ലോകം വെടിഞ്ഞ് ഇസ്ലാമിക വിശ്വാസപ്രകാരമുള്ള ജീവിതം തെരഞ്ഞെടുത്തത്. എനിക്കിനി മുതൽ എൻ്റെ ശരീരം ആരും കാണണ്ട, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ പോലും എൻ്റെ ഇത്തരത്തിലുള്ള ചിത്രങ്ങൾ നിങ്ങൾ പ്രചരിപ്പിക്കരുത് എന്ന് പറഞ്ഞ അവര് തന്നെ പ്രചരിപ്പിക്കുന്നത് ഒരു ഗ്ലാമറസ് വേഷമാണ്. പോരെ? അതായത് കുളിച്ചുകൊണ്ട് നിൽക്കുന്നു, ഇങ്ങോട്ട് നോക്കല്ലേ ഇങ്ങോട്ട് നോക്കല്ലേ എന്ന് റോഡിലുള്ളവരോട് വിളിച്ച് പറയുമ്പോഴാണ് ഇവരിവിടെ കുളിച്ചുകൊണ്ട് നിൽക്കുകയാണെന്നുള്ള കാര്യം ആളുകൾ അറിയുന്നതും നോക്കുന്നതും. അതുപോലെ നിങ്ങൾ ഇതുപോലെയുള്ള ചിത്രങ്ങൾ സ്പ്രെഡ് ചെയ്യരുത് എന്ന് മുംതാസ് പറയുക. പോട്ടെ, അത് അവരുടെ സ്വാതന്ത്ര്യമാണ്, വിട്ടു. അതിനകത്തെ കാപഠ്യം തിരിച്ചറിയണമെന്ന് ഞാൻ പറഞ്ഞതാ. ഇപ്പോ അവർക്ക് പർദ്ദയും മക്കനെയും ഇട്ട് നമസ്കരിച്ച് സിനിമയിലൊക്കെ അഭിനയിച്ചതൊക്കെ തെറ്റായിരുന്നു, അവർക്ക് പശ്ചാത്തപിച്ച് മുന്നോട്ട് പോകാനാണ് താല്പര്യമെങ്കിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. അത് അവരുടെ മാത്രം സ്വാതന്ത്ര്യമാണ്, അവരുടെ ജീവിതമാണ്. ഹിജാബാണ് ഇന്ന് മുംതാസിന്റെ വേഷം. സിനിമയിൽ അഭിനയിച്ചു പോയത് തെറ്റായി എന്ന് മുംതാസ് ഇന്ന് പറയുന്നുണ്ട്. ഗ്ലാമറസായി അഭിനയിച്ചത് തെറ്റാണെന്നും ഇതിൽ പശ്ചാത്താപമുണ്ടെന്നും മുംതാസ് തന്നെ തുറന്നു പറയുന്നു. ഷക്കീലയുമായി സംസാരിക്കുന്നുണ്ട്. ഷക്കീലയും പറയുന്നുണ്ട് എനിക്കും സമാധാനം വേണം. അപ്പൊ മുംതാസ് ഇസ്ലാം ഷക്കീലയ്ക്കും നൽകുന്നുണ്ട്. എന്തായിരുന്നാലും കടുത്ത വിഷാദ രോഗം നേരിട്ട സമയത്താണ് മുംതാസ് ഇസ്ലാമിലേക്ക് വരുന്നത്. അങ്ങനെയാണ് ഇസ്ലാമിനോട് കൂടുതൽ ഇവർക്ക് അടുപ്പം തോന്നുന്നത്. വിഷാദ രോഗം നേരിട്ട ഘട്ടത്തെക്കുറിച്ച് മുംതാസ് മാധ്യമങ്ങളോട് കൃത്യമായി സംസാരിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ സഹോദരനുമായി ഇത്രയും അടുക്കാൻ കാരണം ഞാൻ ഡിപ്രഷനിലൂടെ കടന്നുപോയ സമയത്ത് എൻ്റെ സഹോദരനാണ് എനിക്ക് എൻ്റെ ഒരു സോൾ കെയർടേക്കർ ആയത് എന്നവർ പറയുന്നുണ്ട്. എന്ത് ചെയ്യണമെന്നറിയാത്ത എൻ്റെ സഹോദരന്റെ നിസ്സഹായാവസ്ഥ ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് മുംതാസ് തുറന്നു പറയുന്നു. അദ്ദേഹം എൻ്റെ കാൽക്കലിരുന്ന് കരയും. എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്ന് ചോദിക്കും. കടുത്ത ഡിപ്രഷൻ വരാൻ കാരണമുണ്ട്. എൻ്റെ ഉള്ളിലെ സംഘർഷമാണത് എന്ന് മുംതാസ് പറയുന്നു. എനിക്കും കുടുംബത്തിനും Allahu വിനും മാത്രമേ അതറിയൂ എന്ന് മുംതാസ് പറയുന്നു. ചേട്ടന്റെ സ്നേഹത്തിലൂടെയാണ് താൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നതെന്നും മുംതാസ് വ്യക്തമാക്കുന്നു. എന്നെ ഇതിൽ നിന്നും പുറത്തെത്തിക്കാൻ Allahu അദ്ദേഹത്തെ അയച്ചതാകും, അല്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യുമായിരുന്നു എന്നാണ് മുംതാസ് പറയുന്നത്. സൈക്കാട്രിസ്റ്റിനെ കണ്ടിട്ടുണ്ട്, പക്ഷേ ഒരു സൈക്കോളജിസ്റ്റിനെയോ സൈക്കാട്രിസ്റ്റിനെയോ കുടുംബത്തിന്റെ അത്രയും സഹായിക്കാൻ പറ്റില്ലെന്നും മുംതാസ് അഭിപ്രായപ്പെട്ടു. അഭിമുഖത്തിൽ തന്റെ സഹോദരനെ മുംതാസ് പരിചയപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്.
മുംതാസിനെ വിഷാദ രോഗത്തിൽ നിന്നും രക്ഷപ്പെടുത്തിയതിനെ കുറിച്ച് അദ്ദേഹം സംസാരിച്ചു. അവൾ കരയുമ്പോൾ മനസ്സ് വേദനിക്കും, എന്ത് ചെയ്താലും കരച്ചിൽ നിൽക്കില്ല, ഒന്നും പറയുകയുമില്ല. ഇതാണ് എൻ്റെ പ്രശ്നം. ഇത് വേണം അത് വേണം എന്നൊന്നും പറഞ്ഞിരുന്നില്ലെന്നും ഒരു വർഷമാണ് അവൾ ഇതിലൂടെ കടന്നു പോയതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇതിനുള്ളിൽ വിഷാദ രോഗത്തിൽ നിന്നും പുറത്തു വന്നെന്നും മുംതാസിന്റെ സഹോദരൻ വ്യക്തമാക്കി. കടുത്ത വിഷാദത്തിലായിരിക്കെ താൻ സഹോദരനോട് ദേഷ്യപ്പെട്ടിട്ടുണ്ട് എന്ന് മുംതാസ് പറയുന്നു. ദേഷ്യപ്പെടുകയും അടിക്കുകയും ചെയ്തിട്ടുണ്ട്. വിട്ടുപോകൂ എന്നൊക്കെ പറഞ്ഞെന്നും മുംതാസ് ഓർത്തു. താൻ ഹിജാബ് ധരിക്കാൻ തുടങ്ങിയപ്പോൾ സഹോദരൻ പ്രതികരിച്ചത് എങ്ങനെയാണ് എന്ന് മുംതാസ് വ്യക്തമാക്കി. നീ സീരിയസ് ആണോ? എന്താണ് നിനക്ക് സംഭവിച്ചത് എന്നാണ് അദ്ദേഹം ചോദിച്ചത്. ഇത് തമാശയല്ല, നാളെ ധരിക്കില്ല എന്ന് പറഞ്ഞാലോ എന്ന് സഹോദരൻ ചോദിക്കുവാണ് മുംതാസിനോട്. എന്താണ് ചെയ്യുന്നത് എന്ന് എനിക്കറിയാം എന്നാണ് താൻ നൽകിയ മറുപടി എന്ന് മുംതാസ് പറയുന്നു. ഹിജാബ് ധരിക്കാൻ തീരുമാനിച്ചപ്പോൾ തന്റെ മറ്റ് വസ്ത്രങ്ങളെല്ലാം വേണ്ടെന്ന് വെച്ചെന്ന് മുംതാസ് പറഞ്ഞു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഒന്നിലേറെ തമിഴ് മീഡിയകൾക്ക് മുംതാസ് അഭിമുഖം നൽകിയിട്ടുണ്ട്. തന്റെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് ഇവർ തുറന്ന് സംസാരിച്ചു. 43-കാരിയായ മുംതാസ് ഇതുവരെ വിവാഹിതയായിട്ടില്ല. 26-ാം വയസ്സിൽ ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻ ബാധിച്ചതാണ് താൻ വിവാഹം ചെയ്യാത്തതിന് കാരണമെന്ന് മുംതാസ് പറഞ്ഞു. തനിക്ക് ആർക്കും ബാധ്യതയാകാൻ താല്പര്യമില്ലെന്നും അവർ വ്യക്തമാക്കി. ഓരോ വ്യക്തികൾക്കും അവരുടെ ജീവിതം എങ്ങനെ കൊണ്ടുപോകണം എന്ന് തെരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ തെരഞ്ഞെടുപ്പ് ഒരു പരിധിവരെ ശരിയാകാം, തെറ്റാകാം, അത് അവരെ മാത്രം ബാധിക്കുന്ന വിഷയമാണ്. ഇവിടെ ഇസ്ലാം മതത്തിൽ നിന്ന് പുറത്തു പോയ ഒരാളെ സംബന്ധിച്ച് ചർച്ചയാകുന്നില്ല. പക്ഷേ ഇസ്ലാമിൽ നിന്നും മറ്റൊരു മതം സ്വീകരിച്ച ആളെക്കുറിച്ച് ചർച്ചയാകുന്നില്ല. മറ്റൊരു മതത്തിൽ നിന്നും ഇസ്ലാമിലേക്ക് വന്നാൽ അത് ചർച്ചയാകുന്നു. ഇസ്ലാം ആയിരുന്ന വ്യക്തി സിനിമാ രംഗം വിട്ട് വീണ്ടും മത ജീവിതത്തിലേക്ക് തിരിച്ചു വന്നപ്പോൾ അതും ചർച്ചയാകുന്നു. എന്തുകൊണ്ടാണ്? നമ്മുടെ മതം മാത്രമാണ് ശരിയെന്ന് കാണിക്കാൻ ഒരു വിഭാഗം ആളുകൾ കിണഞ്ഞു പരിശ്രമിക്കുകയാണ്. Allahu കാരുണ്യവാനാണ്. ഇപ്പോഴാണ് മുംതാസിനത് തോന്നിച്ചത് എന്നുണ്ടെങ്കിൽ കുറച്ച് നേരത്തെ Allahu ചെയ്യാമായിരുന്നില്ലേ എന്നാണ് ഞാൻ ചോദിക്കുക. നന്ദി.